ഹായ് ഗായ്സ്, ഇന്നൊരു പ്രഷർ കുക്കറിലുണ്ടാക്കുന്ന ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ സ്പൈസസ് ഒക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം, അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും അരച്ചത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഒരു പത്ത് ചെറിയുള്ളിയും മൂന്ന് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് നല്ല പോലെ വഴറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ചെറിയ വലിയുള്ളി അരിഞ്ഞതും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ബീഫ് കറി ആയതുകൊണ്ടാണ് രണ്ട് വലിയുള്ളിയൊക്കെ എടുത്തത്. നമ്മൾ ഗ്രേവിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയുള്ളിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. രണ്ട് സ്പൂൺ മുളക് പൊടിയും മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒന്നുകൂടെ നല്ല പോലെ വഴറ്റി കൊടുക്കണം.
ഉപ്പ് ചേർത്തിട്ട്.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ നമ്മുടെ വലിയുള്ളിയും തക്കാളിയും ഒക്കെ നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ മസാലപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ബീഫ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മസാലയും ബീഫും ഒക്കെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ നമ്മുടെ ബീഫ് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അഞ്ചോ ആറോ വിസിൽ വന്നാൽ നമ്മുടെ ബീഫ് റെഡിയാവുന്നതാണ്. ആറ് വിസിൽ വന്നതിന് ശേഷം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.